ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ജെൽ വരകൾ? എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയാൻ വഴിയില്ല. കാരണം കേരളത്തിൽ ആദ്യമായി ജെൽ വരകൾ നടത്തിയ ശ്രീ സുബിൻ ചെറുതുരുത്തിയെക്കുറിച്ച് നമുക്കിന്നത്തെ വീഡിയോയിൽ കാണാം.
ഇത് ജെൽ പ്രിന്റുകൾ എന്ന് പറയുന്ന, ജെൽ വരകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള പുതിയ തരത്തിലുള്ള ഒരു ചിത്ര കലാരീതിയാണ്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ജെൽ പ്രിന്റുകൾ കേരളത്തിൽ തന്നെ അപൂർവമായിട്ട് വളരെ ചുരുക്കം ചിലർ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. കാരണം ഇതിന്റെ ജെല്ല് ഇമ്പോർട്ട് ചെയ്ത് വരണം. ഇമ്പോർട്ട് ചെയ്ത ഈ ജെല്ല് ഉപയോഗിച്ച് അതിൽ കളറുകൾ നമ്മൾ റോളർ ഉപയോഗിച്ച് തേച്ച് മിക്സ് ചെയ്ത് നമുക്ക് എന്താണോ ചിത്രങ്ങൾ കാണേണ്ടത് അത്തരം ചിത്രങ്ങളെ, ഇപ്പോൾ ക്യാമറയിൽ ചിത്രങ്ങൾ സെൻസറാണെങ്കിൽ നമ്മുടെ മനസ്സിൽ കാണുന്ന ചിത്രങ്ങൾ അതിൽ പതിപ്പിച്ച് അത് ചിത്രമായി പേപ്പറിലേക്ക്, അതും ഹാൻഡ് മെയ്ഡ് ചിത്രങ്ങളിൽ മാത്രമാണ്, പേപ്പർ മാത്രമാണ് ഉപയോഗിക്കാൻ കഴിയുക. അത്തരത്തിൽ നിർമ്മിക്കുന്ന പേപ്പറിൽ ഇത് പതിപ്പിച്ചെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ ജെൽ പ്രിന്റുകൾ എന്ന് പറയുന്നത് ഉണ്ടാക്കുക. അതായത് പുതിയ തരത്തിലുള്ളൊരു ചിത്ര കലാ ശൈലിയാണ്. ആദ്യമായിട്ടാണ് ഇവിടെ കലാമണ്ഡലത്തിൽ അതിന്റെ പ്രദർശനം നടക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.